ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നേന്ത്രപ്പഴം, നാട്ടിൽ നിന്ന് കൊടുത്ത നേന്ത്രപ്പഴത്തെ കുറച്ച് പഴുത്ത് തുടങ്ങി. ഇവിടെ അയൽവാസികൾക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആങ്ങൾക്കൊരു പൂതി പഴംപൊരി തിന്നാൻ. അപ്പോൾ പിന്നെ വേഗം നാണ്ട് ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓലൊക്കെ ഡ്യൂട്ടിക്ക് രണ്ടാമത്തെ ടൈം ഡ്യൂട്ടിക്ക് പോകാനായി തുടങ്ങിട്ടാ. അപ്പോൾ പിന്നെ വേഗം തിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കരിഞ്ഞിക്കണ് ഞാൻ ഇട്ട് പോന്നപ്പോൾ. ആങ്ങൾക്കിന്ന് ഡ്യൂട്ടി വൈകുന്നേരമാണ്. ചില ദിവസം രാവിലെ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഓരോ ടൈമിന് ഓരോ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഓനക്കുള്ള പഴംപൊരി കഴിക്കണം. ഓൻ രാത്രിയേക്കുള്ള ഫുഡ് ചിലപ്പം കൊണ്ടുപോകലാണ്. അപ്പോൾ ഇവിടെ പഴത്തിന് എന്താ സംഭവം എന്ന് വെച്ചാൽ നേന്ത്രപ്പഴം കിട്ടാനില്ലായിട്ടല്ല, നേന്ത്രപ്പഴത്തിന് ഭയങ്കര വിലയാണ്. നമ്മളെ നാട്ടിലത്തെ 250 രൂപ ഒക്കെയാണ് നേന്ത്രപ്പഴത്തിന്റെ വില. അപ്പൊ എന്തൊക്കെ തന്നെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പഴം കൊടുന്നീനു കേട്ടോ. അപ്പൊ ഇവിടെ അയൽവാസികൾക്ക് ഒക്കെ കൊടുത്ത് ഇനിയിപ്പോ ഇതാ ബാക്കി മൂന്നെണ്ണം നല്ല ഇവിടെ ആണെങ്കിൽ ചൂടോണ്ട് നല്ല പെട്ടെന്ന് പഴുക കൊടുന്നു. അപ്പൊ നല്ല പച്ച പഴയനു. അപ്പോ പഴംപൊരിയൊക്കെ ഇതാ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോ ഓന് വേണി രണ്ടെണ്ണം കടയ്ക്ക്, ഓന് ഫാർമസിയിലാണ് കേട്ടോ. ഓൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ വല്ലാതെ പുതിയ നമ്മളാ കൊടുന്ന് ഉണ്ടാക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ സാധനവും ഇവിടുത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ മക്കളെ ശരിക്കും ഞമ്മക്ക് കണ്ട് അറിയട്ടാ. ഗൾഫുകാരെയും പ്രവാസികളൊന്നും ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഓൻ ഗൾഫിലല്ലേ അങ്ങനെയല്ലേ അങ്ങ്. പക്ഷേ റൂമും ഫുഡും ഒന്നും റൂം അതില്ലേ ഓക്കെ ആണെങ്കിൽ ഇതിപ്പോ എന്റെ മൂത്താപ്പനെ ഓന് റൂമും ഫുഡൊക്കെ എന്താ പറയാ ഉണ്ട്. അറബിക് ഹൗസിലാണ് കേട്ടോ. അറബി ബാക്കിയുള്ള പഴം നീളത്തിൽ അരിഞ്ഞതാട്ടെ ഞാൻ. അപ്പൊ ഈ അറബിക് വീട്ടിലെ ജോലി ചെയ്യണോൽക്ക് കുഴപ്പമില്ല. ഓൽക്ക് ഇതാ ഇഷ്ടം പോലെ ഫുഡായിട്ടും റൂമായിട്ടും ഒക്കെയാണ്.
എന്നാ എനിക്കുള്ള എടുത്താ.
അപ്പൊ ഓൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കണ്ട. എനിക്കുള്ള പഴംപൊരി കഴിക്കണ്. ഇനിയിപ്പോ ഓന് രാത്രി 1 മണിയൊക്കെ ആവട്ടെ വരാന്. എന്നത് കൊണ്ടേക്കോ. ഓന്റെ 4 വയസ്സിനുള്ളതാട്ടോ എന്റെ ബ്രദറ്, 4 വയസ്സിനുള്ളതാണ്. അപ്പൊ ഇതാ കുഞ്ഞോനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവള് പഴംപൊരിയൊക്കെ എടുത്ത് കൊണ്ടുപോണ്ട്. ഓനിങ്ങനെ ഒരു പൂതി പറഞ്ഞപ്പോ പൊരിച്ചു. പിന്നെ ഇപ്പൊ ഏതായാലും ഞാൻ പോത്ത് പോവല്ലേ എന്തൊക്കെ തന്നെയായാലും. ഓക്കെ, ഓനക്ക് കൊണ്ടാകാനുള്ള ഫുഡ് ഇതാ പഴംപൊരി ഒക്കെ സെറ്റാക്കി ഓന്റെ പെണ്ണുങ്ങള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു പഴം കൂടി.
എടാ, എന്റെ ഉപ്പച്ചി എവിടേക്ക് പോണത്?
ഡ്യൂട്ടിക്ക്.
ഡ്യൂട്ടിക്ക് പോവാ? അപ്പൊ ഈ കുട്ടിന്റെ ഉപ്പച്ചി ഡ്യൂട്ടിക്ക് പോകട്ടോ. ഓനെ കൊണ്ടുപോകണില്ല. എനിക്ക് എന്താ പണി?
പേപ്പറിൽ വരച്ചാ മതിട്ടാ, ഇറക്ക് ഇറക്ക്.
ഡ്യൂട്ടിക്ക് പോവാ?
ആ.
ശരി.
ഓക്കെ.
ഇനി എപ്പോഴാ കുഞ്ഞാനെ വരിക?
ഇനി ഒരു മണിയാവും.
1 മണിയാവും. അപ്പൊ ഒരു വെയിലാട്ടാ. ഇവൽ താമസിക്കണ അറബിക് ഹൗസാണ്, ഓൾഡ് അറബിക് ഹൗസ്. പൊരി വെയിലോണ്ട് വണ്ടി നിർത്തിയിട്ട് കുറച്ച് അപ്പുറത്താണ്. ഇവിടെയൊക്കെ ഇങ്ങനത്തെ മരങ്ങളുണ്ട്, അതിന്റെ ചോട്ടിലാണ്. അപ്പൊ ഓന് ഡ്യൂട്ടിക്ക് പോവാട്ടാ. ഓക്കെ.